ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്ക് രാസവളം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. ആദ്യഘട്ടത്തിൽ മുപ്പതോളം കർഷകർക്കാണ് വളം വിതരണം ചെയ്തത്. കട്ടപ്പന നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രാസവളങ്ങൾ വിതരണം ചെയ്തത്. ആദ്യഘട്ടത്തിൽ വാർഡ് സഭകൾ വഴി തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പതോളം കർഷകർക്കാണ് വളം നൽകിയത്. സ്ഥലത്തിന്റെ വിസ്തീർണം അനുസരിച്ച് ഒരു കർഷകന് നൂറ് കിലോ ഫാക്ടംഫോസ്, നൂറ് കിലോ പൊട്ടാഷ് എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. അൻപത്തി ആറ് ലക്ഷം രൂപയാണ് ഇതിനായി നഗരസഭ വകയിരുത്തിയത്. ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വാർഡിൽ മുപ്പത് പേർക്കാണ് ആ, രാസവളം കൊടുക്കുന്നത്. ആ മുപ്പത് പേരുടെ ലിസ്റ്റുകൾ നമ്മൾ ഇടും. അത് ആദ്യത്തെ ഇന്നത്തെ ഈ ദിവസം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാർഡിലാണ് ആ, തുടങ്ങുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ, ബാക്കി വാർഡുകളിൽ ആ, കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ആ, കൃത്യസമയത്ത് ആ ലിസ്റ്റ് നോക്കി ആ, വന്ന് എടുത്തുകൊണ്ട് പോകണം.
അൻപത് ശതമാനം സബ്സിഡി ധനസഹായം ലഭിക്കുന്നതിനാൽ കർഷകർക്ക് പദ്ധതി ഏറെ ഗുണകരമാകുമെന്ന് vice chairman advocate K J Benny പറഞ്ഞു.
കർഷകരുടെ ഭൂമിയുടെ അളവിന് അനുസൃതമായി കൃഷിഭവനിൽ നിന്ന് പെർമിറ്റ് വാങ്ങി വളം വാങ്ങി കൊടുക്കുന്ന സംവിധാനത്തിലാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ രാസവളം കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഈ ഇത്രയും വേഗത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. ജൈവവളമായിരുന്നുവെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഡിസംബറിലോ ജനുവരിയിലോ കൊടുക്കാൻ കഴിയുള്ളൂ. കാരണം അതിലെ യൂണിറ്റ് കോസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ട് വന്നിട്ടില്ല. അപ്പം കർഷകരെ, ഈ കാർഷിക മേഖല ഏറെ പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ കർഷകരെ താങ്ങി നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടി നഗരസഭ വിഭാവനം ചെയ്തത്.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ വളം ഡിപ്പോയിൽ നിന്നുമാണ് വളം വിതരണം ചെയ്യുന്നത്. കൗൺസിലർമാരായ സിബി പാറപ്പായി, ജോയി ആനത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ, കൃഷി officer Agnes Jose, bank secretary Robins George, Hari S Nair, Jose Anakkalil തുടങ്ങിയവർ പങ്കെടുത്തു.